സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന ഷാജന്റെ 10ാം ചരമവാർഷികം മാഹിയിൽ ആർദ്രമീ ആത്മരാഗം എന്ന പേരിൽ മാഹി ടാക്കീസ് സൗഹൃദ സംഘം നടത്തി. പരിപാടി പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രി ഇ.വി. വത്സരാജ് നിർവഹിച്ചു.
ജാതിമത രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തിബന്ധത്തിന് പ്രാധാന്യം നൽകിയ ഒരു വ്യക്തിത്വമായിരുന്നു ഷാജന്റേതെന്ന് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജ് പറഞ്ഞു.
ഷാജന്റെ നിറസാന്നിധ്യം ഒരു വലിയ പരിധി വരെ എനിക്ക് വോട്ടുകൾ സൃഷ്ടിക്കുന്നതിൽ ഗുണം ചെയ്തിട്ടുണ്ടായിരുന്നു എന്നതാണ് സത്യസന്ധമായ ഒരു കാര്യം. നമ്മൾ ആ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഷാജന്റെ പീടികയുമായി ബന്ധപ്പെട്ട ഒട്ടനവധി സുഹൃത്തുക്കളെ ഞാൻ ദിവസവും അവിടെ കാണാറുണ്ട്. കാരണം വൈകുന്നേരങ്ങളിൽ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ എല്ലാവരും ഒറ്റക്കും കൂട്ടം കൂട്ടമായും ഒക്കെ ആ പരിസരത്ത് ഉണ്ടായിരുന്നത് ഞാൻ ഓർക്കുകയായിരുന്നു. 96-ലാണ് ഒരുപക്ഷെ ഞാൻ മത്സരിച്ച എല്ലാ തെരഞ്ഞെടുപ്പുകളെക്കാളും ഏറെ അതിശക്തമായ പ്രവർത്തനം. കാരണം എനിക്ക് സുഹൃത്തുക്കളെക്കാളേറെ ശത്രുക്കളായിരുന്നു അന്നുണ്ടായിരുന്നത്. അന്ന് മുഖത്ത് നോക്കി പലരും പറഞ്ഞതും ഞാൻ ഓർക്കുകയാണ്. ആ സമയത്ത് ഷാജൻ പറഞ്ഞൊരു കാര്യം ഞാനിപ്പോൾ ഓർക്കുകയാണ്. "വത്സേട്ടാ, ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾ ബേജാറാവണ്ട. 100% നിങ്ങൾ ജയിക്കും. അതിന്റെ പണിയൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്."
കെ.സി. നിഖിലേഷ് അധ്യക്ഷത വഹിച്ചു. സത്യൻ കേളോത്ത്, സി.എച്ച്. മുഹമ്മദ് അലി, ഉത്തമരാജ് മാഹി, പി.പി. വിനോദൻ, വിനയൻ പുത്തലത്ത്, രാജേഷ് പനങ്ങാട്ടിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ആർദ്രമി ആത്മരാഗം ഗാനപരിപാടി നടന്നു.